നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഭയങ്കരമായിട്ടൊരു ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇച്ചായൻ വന്നു. ഇച്ചായൻ 2-3 ദിവസത്തെ ലീവിന് വന്നാണ്. ആൾ ഞങ്ങളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് വന്നാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടം വിട്ട് അങ്ങ് പോകുവാണ്. അപ്പോൾ അത് പോകുന്നതിൻ്റെ തലേ ദിവസമായിട്ട് ഡുണ്ടുവിൻ്റെ മാമോദീസ നടത്തി വിടാമെന്ന് വെച്ചു കേട്ടോ. അതുകൊണ്ടാണ് ആൾ നേരത്തെ ഇങ്ങ് പോകുന്നത്. അപ്പോൾ തലേ ദിവസം മാമോദീസയാണ്. അപ്പോൾ ഇത് തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. മാമോദീസയുടെ തലേ ദിവസത്തെ വീഡിയോ ആണ്. ഭയങ്കരമായിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ്. ഇരിക്കാനുള്ള ഒരു ദിവസം സമയം ആ ഒരു ദിവസം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ബാഗ് റെഡിയാക്കാനുണ്ട്, പിന്നെ മാമോദീസയുടെ ഒരുക്കങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോകണം, അങ്ങനെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോൾ ഇന്ന് തന്നെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കാനായിട്ട്. അപ്പോൾ രാവിലെ ഒന്നും കഴിക്കാണ്ട് പോകാത്തതുകൊണ്ട് നല്ല തലവേദനയും നല്ല ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പോൾ അടുത്ത് കടയിൽ നിന്ന് സോഡാ നാരങ്ങ വെള്ളം കുടിച്ചിട്ടോ. അത് കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരാശ്വാസമായത്.
കുഴപ്പമില്ല. പത കുറച്ച് ഭയങ്കര കൂടുതലാണ്. സോഡയുടെ ടേസ്റ്റ് മുന്നിലുണ്ട് കേട്ടോ. ഇത് കുഴപ്പമില്ല. ഉഴുന്നുവട നല്ല സോഫ്റ്റ് ഉഴുന്നുവടയാ കേട്ടോ. രക്ഷയില്ലാത്ത ഉഴുന്നുവടയാ, നല്ല മയമുണ്ട്, അടിപൊളി ഉഴുന്നുവട. ഇച്ചാൻ കഴിച്ചിട്ട് കുഴപ്പമില്ലെന്നാ പറഞ്ഞേ. എല്ലാവരും ഇവിടുത്തെ ഇപ്പോഴെവിടെ എപ്പം വന്നാലും ഞങ്ങൾ വാങ്ങിക്കുന്ന ഈസയ്ക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് ഉഴുന്നുവട എന്ന് പറയുന്നത്. ഇവിടെ വന്നാലും ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന ഒരു പലഹാരമാണ് ഇത്. ഇവരുടെ കടയിൽ നല്ല മയം കേട്ടോ. അങ്ങനെയുള്ള ചെറിയ ചെറിയ ചായക്കടയിൽ, നമ്മൾ വലിയ കടകളിൽ കയറി പോവാണ്ട് ചെറിയ ചെറിയ ചായക്കടയിലായിരിക്കും ഇത്രയും നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. Thank you. ഇപ്പോഴാട്ടോ വയ്യാഴിക മാറിക്കിട്ടി. കുറച്ച് അകത്ത് ചെന്നപ്പോഴത്തേനാണ് വയ്യാഴിക മാറിക്കിട്ടിയത്. നമ്മൾ ഭക്ഷണം കഴിക്കാണ്ട് ഇറങ്ങിക്കഴിയുമ്പോൾ അയ്യോ ഭയങ്കര പ്രയാസാട്ടോ, ഒരു രക്ഷയില്ല.
ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചെത്തി. വീട്ടിൽ നിന്നാണ് ഇവരെ പിക്ക് ചെയ്തുകൊണ്ട് വന്നത്. വല്യമ്മയും അമ്മയും ഉണ്ടായിരുന്നു. അനിയത്തി വന്നിട്ടുണ്ടായിരുന്നില്ല. അവളായിരുന്നു ക്യാമറമാൻ. അതുകൊണ്ട് തന്നെ എനിക്കധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഒറ്റയ്ക്ക് വേണം ഇതെല്ലാം എടുക്കാനായിട്ട്. ഈ കട ഇവിടെ അടുത്തുള്ളൊരു കടയാണ് കേട്ടോ. ഇവിടെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്.
മാമോദിസയ്ക്കൊക്കെ ഇടാൻ പറ്റും. എന്താ ഇതെങ്ങനെയുണ്ട്? ഇതുണ്ട് ഇതിൻ്റെ ഡിസൈൻ. എന്താ യോക്കോ അല്ലേ? ഇതെങ്ങനെയുണ്ട്? യോക്കോ പോലത്തെ.
വേറെ ഉണ്ടോ നോക്കാം.
അല്ല, ഇസയ്ക്ക് വേറെ രീതിയിലുള്ള കുഴപ്പമില്ല അല്ലേ?
ഏതാ നോക്കി.
ആ, ഇത് കുഴപ്പമില്ല കേട്ടോ. അതല്ല, ഇതുണ്ട് മമ്മി.
അത് ഞാൻ കണ്ടായിരുന്നു.
നല്ല ഉണ്ടല്ലോ, നല്ല രസമല്ലേ?
അത് ഇങ്ങനത്തെ, പിന്നെ അങ്ങനത്തെ.
കുഴപ്പമില്ല.
അത് വെച്ച്
വെച്ചടാ. കണ്ടോ?
ആ.
ഇച്ചിരി ആഴ്ച അത് ഇത്രേ വരുവുള്ളൂ.
അത്രയും പോരെ? ഞാൻ കുഞ്ഞിനെ വെച്ചു.
സോക്സ് വേണ്ടേ കാലിലിടാൻ? സോക്സ് കാലിൽ അന്ന് കയ്യിലിടാൻ വാങ്ങിച്ചിട്ട് വെറുതെ വാങ്ങിച്ചായിരുന്നു. അവൾക്ക് മൂത്തവൾക്ക് ഇടിക്കാൻ പറ്റിയില്ല, പോയി കളയുമായിരുന്നു.
സോക്സ് തന്നെയുണ്ട്, വൈറ്റ് സോക്സ് തന്നെയുണ്ട്.
ആ, വൈറ്റ്.
കുഞ്ഞു പേര് കുഞ്ഞിക്കല്ല ഒരു പോ മതിയോ? വേറെ ഞാൻ വേണ്ടത് ഒരു ഉടുപ്പ് മതിയോ?
ഒരുടുപ്പ് മതി. ഒരുടുപ്പ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ മാമോദീസയുടെ ഉടുപ്പും കാര്യങ്ങളും എല്ലാം മേടിച്ചു. ഇനി ക്രൗണും തിരിയും എല്ലാം വാങ്ങിക്കാനുണ്ട്. അതപ്പം വേറെ കടയിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വെച്ചിരുന്നപ്പോൾ അവർ ചോദിച്ചു, അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പം ഇസയുടെ ഡ്യൂട്ടി ഇച്ചാൻ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ പ്രായത്തിൽ എവിടെയും അടങ്ങിയിരിക്കാത്തതുകൊണ്ട് ഒരാൾ കൂടെ തന്നെ വേണം കേട്ടോ. അവൾക്ക് ആദ്യമേ എല്ലാം പുതു കാഴ്ചകളായതുകൊണ്ട് അതിൽ തൊടാൻ ഇതിൽ തൊടാനൊക്കെ പോകുമ്പോൾ അപ്പോൾ പുറകെ ഓടണം. അപ്പോൾ ഇച്ചാനാണ് ആ ഡ്യൂട്ടി ഏറ്റെടുത്തത്. അടിപൊളി ക്രൗണും മെഴുതിരിയും ഒക്കെ ആയിരുന്നു കേട്ടോ കിട്ടിയത്. ആ, തുടയ്ക്കുന്നത് വേണം. അല്ല, ഫ്ലാനൽ വേണ്ട. ഫ്ലാനൽ എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്.
വൈറ്റുണ്ടോ?
ആ, വൈറ്റ് ഉണ്ട്.
കളർ നോക്കാം അവിടെ.
ഇച്ചാ, വൈറ്റ് ഫ്ലാനൽ അങ്ങനെ എടുക്കില്ല. പിന്നെ തലയിൽ നമ്മൾ കഴിയുമ്പോൾ തുടയ്ക്കാനുള്ളതേ ഉള്ളൂ.
അത് മതി, വെറുതെ.
ചെയ്ത് നോക്കി.
ശരിയാ, പിന്നെ വെറുതെ വെച്ചിട്ട്.
തിരിയും ക്രൗണും എല്ലാം വേണം.
വേറെ കളറുള്ള ഇതൊക്കെ ഇരിക്കുന്നത്. പിന്നെ അതെല്ലാം ചുമന്നോണ്ട് പോകണം.
തിരിയുടെ ഏത് ക്രൗണാ വേണ്ടേ?
ക്രൗൺ എടുക്കാം.
കളറും.
കയ്യിലുണ്ടെന്ന്.
അതിത് കാലിൽ കയ്യിലിടണ്ട, എന്നാ അവൾ ഊരി കളഞ്ഞോണ്ടിരിക്കും.
അല്ല, അത് എന്നാലും വേണം, ഇരുന്നോട്ടെ.
വേണോ?
ഈ എടി, ഈ നീല നോക്കിയിട്ട് ഈ മറ്റേ കളർ വല്ലതും എടുത്താലോ?
കയ്യിലിടുന്നുണ്ടോ?
കളർ സെലക്ട് ചെയ്ത് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോണ്ട്.
ഈ നീല എല്ലാം.
നീല വേണോ?
റോസ്.
റോസായിരുന്നു ഇസയുടെ അന്നത്തെ.
ആണോ?
ആ, റോസ് എടുക്കാം അല്ലേ?
ഇതോ?
ഏത്
അതും നല്ല ആ നീല.
കുഴപ്പമില്ല അല്ലേ?
ഇത് നല്ലതാണോ?
നല്ല വേറെ ഏത് കളറിലൊക്കെയാ ഉള്ളത്?
പിന്നെ റോസ് ഇസയ്ക്കുള്ളതായിരുന്നു ഒന്ന്.
പിന്നെ ഉള്ളത് റോസൊക്കെയാ,
റോസും പിന്നെ വേറെ
വയലറ്റാ.
പിന്നെ പച്ച.
റോസ് നല്ലതുണ്ട്. ഇതുണ്ട് റോസ്.
ഇഷ്ടമുള്ള സെലക്ട് ചെയ്തതിന്റെ കളർ.
നല്ലതല്ലേ? വെള്ള തന്നെ വേണ്ടല്ലോ, ഇത് മതി അല്ലേ?
റോസ് പിന്നെ നീലയുണ്ട്. ഇത്
റോസ് എന്താ?
നീല.
റോസ്.
നല്ലതാ.
ഇതേതാ?
റോസല്ലേ ഇച്ചിരി നല്ലത്?
റോസല്ലേ? റോസ് എടുക്കാം.
അപ്പോൾ റോസാണെങ്കിൽ അപ്പോൾ ദേ
റോസ് എടുക്കാം അച്ഛാ. റോസിന് ദേ വരും. എടുക്കാം അല്ലേ?
ഞങ്ങൾ മൂടിട്ടെ.
വേറെ എന്നാ?
ഇത് പിന്നെ അപ്പോൾ മാമോദീസയുടെ മാത്രമല്ല, ഞങ്ങൾക്ക് പോകാനുള്ളതും കൂടി പർച്ചേസ് ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളും കൂടി പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ചായൻ വന്നിട്ട് മേടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ നേരെ ചെല്ലുന്നത് തണുത്ത ഒരു ക്ലൈമറ്റിലേക്കാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സെക്ടറും കാര്യങ്ങളൊക്കെയാണ് ഇനിയുള്ളത് മേടിക്കുന്നത്. അങ്ങനെ അപ്പോൾ ഇസയാണെങ്കിൽ അടങ്ങിയിരിക്കില്ല കേട്ടോ. നമ്മളൊരു സ്ഥലത്ത് പിന്നെ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സൂക്ഷിക്കാതിരിക്കാനും പറ്റത്തില്ല. കാരണം അവൾ സ്റ്റെപ്പൊക്കെ പെട്ടെന്ന് ഇറങ്ങിയൊക്കെ പോകുന്നതേ. അപ്പോൾ നമുക്ക് ഒരാൾ കൂടെ വേണം. അതുകൊണ്ട് ഇച്ചായൻ അവളുടെ ഒപ്പം തന്നെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
മാമ വരുന്നോ?
അപ്പോൾ സെക്ടർ ഒരു വിധത്തിൽ കിട്ടി, 2-3 സെക്ടറുകളൊക്കെ കിട്ടി. കുറച്ച് ടോപ്പുകളും അവർക്കുള്ളത് കിട്ടി കേട്ടോ.
ഇതിൽ ഇല്ലില്ല.
സായേ, ഇത് ഇങ്ങനത്തെ ഇത് കൊള്ളാമോ?
അത് ആ കളർ വേണ്ട, വേറെ എന്താണ്?
അല്ല, കട്ടിയായിട്ട് ഇത് മതിയോ?
ആ ആ ആ ആ ആ
തണുപ്പടിക്കാണ്ടിരിക്കൂലേ? ഇതിന് വേറെ കളറുണ്ടോ?
ഇതിൻ്റെ കളർ വരുന്നത് പിന്നെ സ്വെറ്റർ ടൈപ്പ് അങ്ങനെ നോക്കുന്നു, ഒറ്റ കളറ്.
ഇങ്ങനത്തെ ഇഷ്ടമുണ്ടോ?
ഇത് ഇങ്ങനത്തെ.
ഇതൊക്കെ.
അപ്പോൾ ഞാനും രണ്ട് ടോപ്പ് എടുക്കാമെന്ന് വെച്ചു കേട്ടോ. എനിക്കപ്പോൾ അവിടെ ഈ ടോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത ടോപ്പ് എനിക്ക് അത്രയ്ക്കും അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ബാക്കി എല്ലാവർക്കും ഈ ടോപ്പാട്ടോ ഇഷ്ടപ്പെട്ടത്. ഇച്ചായനും ഇതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം ഇത് ഞാൻ എടുത്തു. പിന്നെ ജീൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്നും എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഇത് 1149, 149.
എടുക്ക്. ഒരെണ്ണം ഇതെടുക്കാം അല്ലേ? നല്ല സോഫ്റ്റാണ് എനിക്ക്.
അത് നല്ല സോഫ്റ്റ്, കുഞ്ഞിന് നല്ല ചൂട് കിട്ടും.
ഒരെണ്ണം മതി, ബാക്കിയൊക്കെ പിന്നെ അവിടെ നോക്കിയിട്ടേ.
ആ അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ വാങ്ങിച്ചു.
ഇസയ്ക്ക്.
പിന്നെ അമ്മയ്ക്കൊരു പേഴ്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ പേഴ്സ് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി വീണ്ടും രണ്ടാമത്തെ ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പം പപ്പയുടെ വകയാണ്. അപ്പം ഞങ്ങൾ ഗോൾഡ് പർച്ചേസ് ചെയ്യാനായിട്ട് പിന്നെ അടുത്ത ദിവസമാണല്ലോ മാമോദീസ. അപ്പം അതിന് വേണ്ടി ഗോൾഡ് പർച്ചേസ് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ പപ്പയുടെ വകയുള്ള ഗിഫ്റ്റായിരുന്നു.
അപ്പോൾ എനിക്ക് കൂടുതൽ വീഡിയോ ഇതിലെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു ടൈമിൽ ഡുണ്ടു കിടന്ന് ഭയങ്കരമായിട്ട് വാശി പിടിച്ചിട്ട് പിന്നെ ഫീഡിങ്ങിനൊക്കെ ആയിട്ട് പോകേണ്ടി വന്നു. അപ്പോൾ അനീത്തിയാണ് എൻ്റെ മെയിനായിട്ടുള്ള ക്യാമറാമാൻ. പക്ഷേ അവൾ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെയാണ് വീഡിയോയും കാര്യങ്ങളും എല്ലാം എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഡുണ്ടുവിന് എടുത്തത് ഒരു മാലയാണ് കേട്ടോ. മാല എന്ന് പറയുമ്പം ഇപ്പോഴത്തെ ആ ഒരു ഫാഷൻ മാലയാണ് എടുത്തത്. അതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ ആദ്യമേ അരഞ്ഞാണം എടുക്കാം, അരഞ്ഞാണോ മാലയാക്കാമെന്ന് വെച്ചു. അതിനുശേഷം പിന്നെ മാലയിലോട്ട് ആയി കേട്ടോ. അപ്പോൾ മാല നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എനിക്ക് കൈ ചെയിൻ കിട്ടി. ഇവൾക്ക് ഇസയ്ക്ക് കൈ ചെയിൻ ഉണ്ടായിരുന്നു. അപ്പം ഡുണ്ടുവിന് കൈ ചെയിൻ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കൈ ചെയിൻ ഇപ്പം ഇടിയിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ മാലയിലോട്ട് പോയത്. അങ്ങനെ മാലയും മേടിച്ച് പിന്നെ ഞങ്ങൾ തിരിച്ച് പിന്നെ വീട്ടിലെത്തിയതിന് ശേഷമാണ് ഇവിടെ സലോണിൽ പോയി. അപ്പോൾ അടുത്ത ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് സലോൺസ് ഒന്നും ഓപ്പൺ ആയിരിക്കത്തില്ല. അപ്പോൾ ഇസയ്ക്ക് ഹെയർ കട്ട് ചെയ്യാണ്ട്, എനിക്ക് ഇസയുടെ ഹെയർ കട്ട് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു, ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഏച്ചാൻ പറഞ്ഞു തലമുടി വെട്ടാം, അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ തലമുടി വെട്ടാൻ പോയി. എനിക്ക് മനസ്സില്ലാ മനസ്സോടെ ആയിട്ട് പോയിരുന്നത്. അപ്പോൾ ആ സമയത്ത് അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കണ്ട, അതാ ചേച്ചിക്ക് കംഫർട്ടും കൂടി പറഞ്ഞു. അതുകൊണ്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കാണ്ടാണ് ഹെയർ കട്ടെല്ലാം ചെയ്തത്. ലാസ്റ്റ് സെക്ഷൻ വന്നപ്പോഴത്തേന് അവൾ എഴുന്നേറ്റു കേട്ടോ. പിന്നെ ഇവൾക്ക് ഞാൻ പറഞ്ഞത് ഡോറാബുജിയുടെ ഹെയർ സ്റ്റൈൽ, ആകെ കുറച്ച് കുഞ്ഞു തലമുടിയേ ഉള്ളൂ. ആ കുഞ്ഞു തലമുടിയിൽ വേണം ഡോറാബുജിയുടെ ഹെയർ സ്റ്റൈൽ ചെയ്യാനായിട്ട്. അപ്പോൾ ആ ചേച്ചി ഉള്ളത് വെച്ച് ഓണം പോലെ എന്നുള്ള രീതിയിൽ ഡോറാബുജിയൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഫൈനൽ ഔട്ട്ലുക്ക് ഡോറാബുജി പോലെയൊന്നും ആയിരുന്നില്ല. എന്നാലും വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ അവൾക്ക് ഒരു ചെരുപ്പൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ശരിക്കും പറഞ്ഞൊരു ഓട്ടപ്പാച്ചിൽ തന്നെയായിരുന്നു. നാളെ മാമോദിസ, നാളത്തെ കഴിഞ്ഞ് ഞങ്ങൾക്ക് പോകണം. അങ്ങനെ നിന്ന് തിരിയാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാമേ. Still then tata, bye bye.